അനുമോൾ അനീഷിനോട് പറയാണ്, ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച പാത്രങ്ങൾ ഇവരല്ലേ കഴുകേണ്ടുന്നത് നെവിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ കേസരിയോ ചായയോ എന്തൊക്കെയോ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴുകേണ്ടുന്ന റെസ്പോൺസിബിലിറ്റി എൻ്റെയാണോ? ഞാനാണോ അതൊക്കെ കഴുകേണ്ടുന്നത്? അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞായിരുന്നു അക്ബറിനോട്, രാത്രിയിലുള്ള കംപ്ലീറ്റ് പാത്രങ്ങൾ ഞാൻ കഴുകി വെച്ചോളാം, അക്ബർ കയറിയേ വേണ്ട, എന്നെ ഹെൽപ്പ് പോലും ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവരെന്തിനാ ഇപ്പം ഈ വഴക്കുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അനീഷേട്ടാ. ഞാൻ കഴുകിയിട്ട് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രം അത് അക്ബറും നെവിനുമാണ് കഴുകേണ്ടുന്നത്. ഞാനത് കഴുകേണ്ടുന്ന ആവശ്യമില്ല, അവരാണത് കഴുകേണ്ടതെന്ന് അനുമോള് പറയുന്നുണ്ട്. ഞാൻ ഫുഡ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഓക്കെ, ഞാൻ ഫുഡ് ഉണ്ടാക്കി അത് കഴിച്ച് അവിടുന്ന് അത് കഴിഞ്ഞല്ലേ ഇറങ്ങിയത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതാണ് ഞാനും ചിന്തിക്കുന്നത്. അനുമോൾ അനുമോളുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതാണ്, അത് ഞാൻ കണ്ടു. എനിക്ക് ആ കിച്ചണിലുള്ള എത്ര പാത്രം ഉണ്ടെങ്കിലും കഴുകുന്നതിന് ഒരു മടിയുള്ളൊരു വ്യക്തിയല്ല ചേട്ടാ ഞാൻ. ആ കിച്ചണിൽ നിന്ന് എല്ലാവരും രാത്രി ഇറങ്ങി കഴിഞ്ഞിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എല്ലാ പാത്രവും കഴുകി വെച്ചിട്ട് ഇറങ്ങാനിരുന്നതാണ്. ഇന്നലെ പോലും ഞാനാണ് ഫുള്ള് കഴുകിയത്. ഞാൻ അവരെ ആരെയും വിളിച്ചില്ല. ഇതൊക്കെ നമുക്ക് കഴിയാവുന്നതല്ലേ ഉള്ളൂ. അല്ലാതെ ഞാൻ അഹങ്കാരത്തിൻ്റെ പുറത്ത് മാത്രം മാറി നിന്നതല്ലെന്ന് അനുമോള് അനീഷിനോട് പറയുന്നുണ്ട്. ഇന്ന് തന്നെ അവർ പറയുന്ന അവിടെ കിടന്നപ്പോഴവർ രണ്ടുപേരൂടെ പറയുകയാണ്, ഞാൻ PR-ൻ്റെ ബലത്തിലാണ് ഞാനിങ്ങനെ ഇവിടെ നിൽക്കുന്നത്. പിന്നെ അവരതെല്ലാം കണ്ടിട്ട് കട്ട് ചെയ്ത് വെട്ടിയിടുമെന്ന് സോഷ്യൽ മീഡിയയിൽ PR-കാർ. അപ്പം അത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് PR-കാർ വെട്ടിയിടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തതെന്ന് അവർ പറഞ്ഞു. എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ച് എൻ്റെ ഫ്രണ്ട്സായിട്ടിരുന്ന രണ്ട് പേര് പറയാണ്, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ചേട്ടാ, ഇത്രയും അടുത്ത് ഞാൻ പുറത്ത് ആരോടും പറയാത്ത കാര്യങ്ങൾ വരെ അവരോട് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അനുമോൾ കരയുകയാണ്. ഇപ്പോൾ അവരാണ് അവരുടെ തനി നിറമാണ് ഇപ്പം ഞാൻ കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ കരയുന്നുണ്ട്. കിച്ചണിൽ തന്നെ എല്ലാവർക്കും ഒരുമിച്ച് പ്ലേറ്റ് എടുത്ത് വെച്ച് നോക്കി നോക്കി ആർക്കെങ്കിലും കുറവ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കി നോക്കിയല്ലേ ഞാൻ വിളമ്പാറുള്ളൂ. അവിടെ പാർഷ്യാലിറ്റി കാണിക്കുന്നെന്ന് പറയുന്നു. എനിക്ക് വേണ്ടി പോലും ഞാൻ ഇതുവരെ മാറ്റി വെച്ചിട്ടില്ല. എല്ലാവരുടെയും വയറ് നിറയണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇതെല്ലാം ആ പിള്ളേർക്കറിയാം. അവരെന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് തന്നെ നമ്മൾ രണ്ടുപേരോട് അവിടെ നിന്ന് കുക്ക് ചെയ്ത് എല്ലാം തയ്യാറായി കഴിഞ്ഞതിന് ശേഷം നമുക്കറിയത്തില്ലേ ആർക്ക് എങ്ങനെയൊക്കെയാണ് വിളമ്പേണ്ടതെന്ന്. നമുക്ക് വിളമ്പാൻ പാടില്ലേ? എന്നിട്ടാണ് അവർ പറയുന്നത് ഞാൻ കൊടുത്തില്ലെന്ന്. ആ സാവുമാന ചേട്ടൻ്റെ മുമ്പ് വെച്ചാണ് ഞാൻ കൊടുത്തത്. എന്നിട്ട് അവൻ വന്നിട്ട് പറയുന്നത് അവന് കൊടുത്തില്ലെന്ന്. കഷ്ടം, ആ കൊച്ച് ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. പറയുന്നത് ഞാൻ അത്രയും മോശക്കാരിയായിട്ടാണോ ചേട്ടാ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്? ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് ഈ ആഴ്ച തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് എവിക്റ്റഡായി പോകണമെന്നാണ്. അപ്പോഴേ ഇത് നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ അനുമോള്. എന്നാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ അനുമോള് PR-ൻ്റെ ബലത്തിലല്ല ഈ വീട്ടിൽ നിന്നേന്ന്. എന്ത് പറഞ്ഞാലും അവർ PR എന്ന് പറയുക, എന്ത് പറഞ്ഞാലും കാറ് വീടെന്നൊക്കെ പറയുക. ചേട്ടാ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ ചേട്ടാ ഇതൊക്കെ, എനിക്ക് വിഷമമുണ്ട്. കാറൊക്കെ അത്രയും ഉറക്കം ഒഴിഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ് ആ കാറൊക്കെ. ഞാൻ ഒരുപാട് ഉറങ്ങാതെ ഓടി നടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ചേട്ടാ ഇതൊക്കെ.
എനിക്ക് വിഷമമുണ്ട്. ഞാൻ ഫെയിമിന് വേണ്ടിയല്ല ഇവിടെ വന്നേക്കുന്നത്, എനിക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് ജീവിക്കണം, അതിനുവേണ്ടി ഞാൻ വന്നേക്കുന്നത്. ഈ ഫെയിമൊക്കെ എത്ര ദിവസമുണ്ട്, എത്ര ദിവസം ഈ സൗന്ദര്യം കാണും? ഒരു പ്രായം കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും വിളിക്കുമെന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. കഷ്ടം, ആ കൊച്ചിനെ കരച്ചിൽ കണ്ടിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനെന്ത് സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ? എത്രയോ പേര് വീട്ടിലിരിക്കുന്നുണ്ട് സിനിമയിലൊന്നും അഭിനയിക്കാൻ പറ്റാതെ. നമുക്ക് എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്, അത് ഇത്ര വർഷം വരെ ഉള്ളൂ. നമുക്ക് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ട്, എന്തെങ്കിലും കിട്ടുന്നത് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. എനിക്ക് എൻ്റെ അച്ഛനമ്മയൊക്കെ നോക്കണം ചേട്ടാ, ഞാനേ ഉള്ളവർക്ക്. ഞാൻ ലോൺ അടയ്ക്കണം, എനിക്ക് ലോൺ അടയ്ക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ എല്ലാവരും ഇതിനൊക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ദൈവം തന്നൊരു ഭാഗ്യമാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ എന്തിനാണ് എപ്പോഴും ഈ ഫെയിമിൻ്റെ പേര് പറയുന്നത്, PR-ൻ്റെ പേര് പറയുന്നത്, ഫോളോവേഴ്സിൻ്റെ പേര്, കാറിൻ്റെ പേര്? ലൈവ് കാണുന്നവർക്ക് ഇത് മനസ്സിലാവത്തുള്ളൂ. കഷ്ടം കേട്ടോ, ഇങ്ങനൊന്നും ഒരാളെയും ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്.